ഇന്നത്തെ യാത്ര ഗവിയിലേക്കാണ്. അതിനായിട്ട് ഇന്നലെ ഞങ്ങൾ സ്റ്റേ ചെയ്തത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലാണ്. പത്തനംതിട്ട ജില്ലയിൽ തന്നെ മണക്കയം എന്ന് പറയുന്ന സ്ഥലത്താണ് സുഹൃത്തിൻ്റെ വീട്. ഞങ്ങളുടെ യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള വണ്ടിയൊക്കെ തയ്യാറാക്കുകയാണ് ചേട്ടൻ. ഇത് അവരുടെ വീടിൻ്റെ സൈഡിലുള്ളൊരു പോർഷനാണ്. അത്യാവശ്യം നല്ല കാഴ്ചകളാണ്.
ബോട്ടിലുണ്ടോ അച്ഛാ?
ഇത് അവരുടെ വീടിൻ്റെ പുറകിലൂടെ ഓടുന്ന കക്കാട്ടാർ എന്ന് പറയുന്ന ഒരു പുഴയാണ്.
അച്ഛാ, അപ്പുറത്ത് എന്തെങ്കിലും നടക്കുന്നത് കണ്ട?
ഇവിടെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. കാരണം ചുറ്റും വനങ്ങളാണ്. അതുപോലെ ഇത് ഏകദേശം ശബ ഇവിടെ നിന്ന് ശബരിമലയ്ക്ക് ഏകദേശം ഒരു മുപ്പത്തിയാറ് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഞങ്ങൾക്ക് പോകുന്നതിന് മുമ്പ് പ്രഭാത ഭക്ഷണമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പത്തിരി, വെള്ളയപ്പം, പൊറോട്ട, കടലക്കറി, മുട്ടക്കറി. ഇനി ഞങ്ങളങ്ങനെ ഗവിയിലേക്കുള്ള യാത്രയാണ്. അതിന് മുൻപ് നമുക്ക് ആങ്ങാമൂഴിയിൽ നിന്ന് നമുക്ക് പാസ് കളക്ട് ചെയ്യാനുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ നേരെ ആങ്ങാമൂഴി ഫോറസ്റ്റ് ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ എട്ട് മുപ്പത് മുതൽ പതിനൊന്നര വരെ പതിനൊന്ന് മണി വരെയാണ് അവിടെ പാസ് കൊടുക്കുന്നത്. കാരണം അതിന് ശേഷം അങ്ങോട്ട് ട്രാവലിങ് അനുവദിക്കുന്നതല്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ട്രാവൽ ചെയ്ത് അവിടെ നിന്ന് പുറത്ത് കടക്കുമ്പോഴേക്കും, ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് വരുമ്പോഴേക്കും ഇരുട്ടാവും. അപ്പോൾ അത് കാരണം ആ ടൈമിൽ പതിനൊന്ന് മണിയുടെ ഉള്ളിൽ നമ്മൾ പാസ് കളക്ട് ചെയ്തിട്ട് നമ്മൾ പോകണം.
അവിടെ നീ അങ്ങനെ ഇരുന്ന് വന്നു.
കുഞ്ഞങ്ങനെ നിന്നു ചേട്ടനൊക്കെ പോവാട്ടാ.
ഞങ്ങളെ രാവിലെ.
ഞങ്ങളിവിടെ നിൽക്കുന്നത് ഗവിക്ക് പോകാനുള്ള പാസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇവിടുന്ന് പാസ് കിട്ടി കഴിഞ്ഞാൽ ഏകദേശം ഒരു അറുപത് കിലോമീറ്ററോളം അങ്ങോട്ട് ഇനി ട്രാവൽ ചെയ്യാനുണ്ട്. നമുക്കിവിടെ ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉണ്ട്. സൂം ചെയ്ത് നോക്കി കഴിഞ്ഞാൽ വളരെ കാണാമെന്ന് വിചാരിക്കുന്നു. മൊബൈലിൽ സൂം ചെയ്തതാണ്, മാക്സിമം എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പ്ലാസ്റ്റിക് ബോട്ടിലുകളിൽ വെള്ളം കൊണ്ടുപോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ ബോട്ടിലുകൾ നമ്മൾ അവിടെ വനത്തിനുള്ളിലൊന്നും ഉപേക്ഷിക്കാൻ പാടില്ല. കൊണ്ടുപോകുന്ന പ്ലാസ്റ്റിക് കവറാണെന്നുണ്ടെങ്കിലും ബോട്ടിലാണെന്നുണ്ടെങ്കിലും നമ്മുടെ വണ്ടിയിൽ തന്നെ നമ്മൾ തിരിച്ചു കൊണ്ടുവരണം.
ഗവിയിലേക്കുള്ള പാസ് കിട്ടി. ഞങ്ങളങ്ങനെ ഗവിയിലേക്ക് പോകാനായിട്ടുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അത് നമ്മുടെ ടീം പാസ്സായിട്ട് ഇങ്ങനെ പതുക്കെ നടന്നെടുത്ത് വരികയാണ്.
അപ്പൊ ഗൈസ്, നമ്മൾ പോവുകയാണ്. ഗൈസ്, വരുന്നു. പിന്നെ സന്തോഷത്തിൽ നമ്മൾ വാസ് കിട്ടി.
ഇത് ആങ്ങാമൂഴി ചെക്ക് പോസ്റ്റാണ്. ഇവിടെ നമ്മൾ നമ്മുടെ പാസ് കാണിച്ച് ക്ലിയർ ചെയ്തിട്ട് വേണം നമുക്ക് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്.
അത് വഴി ഉണ്ടല്ലേ, ഞങ്ങളവിടെ ഉണ്ട്.
അതെയോ?
ആ ആ ഞങ്ങൾ ഇവിടെയൊക്കെ ഇവിടെയൊക്കെ വണ്ടിയൊക്കെ കൊണ്ട് പണ്ടൊക്കെ വരുമ്പോ നിർത്തി നിൽക്കാം.
പണ്ടൊക്കെ സ്കൂളിൽ വന്ന
തലമുടി കിളിച്ചോണ്ട് അവിടെ
ഇങ്ങനെ വെച്ചിട്ടോ.
നിൽക്കുന്നതിനെ അത് പൊക്കണ്ട.
ഇത് മൂഴിയാർ ഡാമാണ്. ഈ ഡാമിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് തന്നെ ചെക്കിംഗ് ഉണ്ട്. നമുക്ക് എത്ര പേരുണ്ട് എല്ലാം ഫുൾ ഡീറ്റെയിലൊക്കെ അവർ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് ഇങ്ങോട്ട് കടത്തിവിടുന്നത്. ഷട്ടറൊക്കെ അടച്ചിട്ടുള്ളതുകൊണ്ട് അത്യാവശ്യം നല്ല വേസ്റ്റ് തന്നെ അടിഞ്ഞു കൂടിയിട്ടുണ്ട്. ഈ മരത്തിൻ്റെ തടികളുണ്ട്, അതേപോലെ തന്നെ കണ്ടമാനം ചപ്പ് ചവറുകളൊക്കെ വന്നിട്ട് അടിഞ്ഞു കൂടിയിട്ടുണ്ട് അവിടെ.
മീനുണ്ടോ?
മീനുണ്ട്. ഛേ, അവിടെ വെള്ളവും ഇല്ല വിട്ടടുത്തൊക്കെ മീൻ.
ജോണി ജോണി നക്കു, ജോണി നക്കു, ഇങ്ങനെ നക്കു. ഊ, ഊ. ജോണി ജോണി.
മണ്ടയില ടവറിന്റെ അവിടെ അങ്ങോട്ട് വണ്ടി.
ആ ദൂരെ കാണുന്ന മൂന്ന് പൈപ്പ് കണ്ടില്ലേ, അത് കക്കി ഡാമിൽ നിന്നും മൂ മൂഴിയാർ പവർ സ്റ്റേഷനിലേക്ക് വെള്ളം കൊണ്ടുവരുന്ന പൈപ്പാണ്. അവിടുന്ന് കറണ്ട് ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം ഉള്ള വെള്ളമാണ് ആ മൂഴിയാർ ഡാമിലേക്ക് അവർ തുറന്നു വിടുന്നത്. ആ കാണുന്നതാണ് മൂഴിയാർ പവർ സ്റ്റേഷൻ. ഈ വരുന്നത് കെ എസ് ആർ ടി സിയുടെ ഉല്ലാസയാത്ര എന്ന് പറഞ്ഞ ബോർഡൊക്കെ വെച്ചിട്ട് പോകുന്ന ബസ്സാണ്. അതിൽ പത്തനംതിട്ട സ്റ്റാൻഡിൽ നിന്നാണ് ഈ വണ്ടികൾ പുറപ്പെടുന്നത്.
വെള്ളം തരുമോ?
ഇതിൻ്റെ വെള്ളമല്ലേ ഇവിടെ ഇരിക്കുന്നത്? സീതത്തോട് സർവീസ് സഹകരണ ബാങ്ക് കൺസ്യൂമർ സ്റ്റോർ. ഇവിടെ ഒരു ക്യാൻറ്റീനൊക്കെ ഉണ്ട്. K S E B S G H E project staff canteen Moozhiyar. ഇനി നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ സാധനങ്ങളൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് തന്നെ ആവശ്യമായുള്ള വെള്ളമോ അതേപോലെ കഴിക്കാനായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ നമുക്ക് വാങ്ങിച്ച് കൈ പിടിക്കുന്നത് വളരെ നല്ലതാണ്.
അവിടെയാ, അവിടെ അവിടെ അവിടെ
അനുവിനെ എല്ലാവർക്കും അറിയാം അല്ലേ?
വയ്യാറ്റെടുക്കായില്ല ഇവിടെ ഇപ്പൊ ഇവിടെ ജോലി
ആ മുന്നിൽ പോകുന്ന കണ്ടില്ലേ, നമ്മളൊരു K S R T C ആണ്. ഒരു മൂന്ന് ബസ് കണ്ടിരുന്നു നമ്മൾ പോകുന്ന സമയത്ത്. ഒരു ശരിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു K S R T C ബസ്സിന് പോകാനുള്ള ഒരു സ്പേസ് മാത്രമേ ഉള്ളൂ. ഒരു വണ്ടി ഫ്രണ്ടിൽ വരിക ഫ്രണ്ടിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ തന്നെ അങ്ങോട്ട് പോകാൻ ബുദ്ധിമുട്ട് വരും. ഞാൻ നേരത്തെ പറഞ്ഞ ആ മൂന്ന് പൈപ്പ് കാണിച്ചല്ലോ, ആ പൈപ്പാണ് ഈ കാണുന്ന പൈപ്പാണ് കക്കി ഡാമിൽ നിന്ന് വെള്ളം കൊണ്ടുവരുന്നത്. ഇത് നേരെ മൂഴിയാർ പവർ ഹൗസിലേക്കാണ് കറണ്ട് ഉൽപ്പാദിപ്പിക്കാനായിട്ട് മൂഴിയാർ പവർ ഹൗസിലേക്ക് പോകുന്ന വെള്ളം കൊണ്ടുവരുന്ന പൈപ്പാണിത്. ഈ പൈപ്പ് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പൈപ്പാണ് കേട്ടോ. ചെറിയൊരു ആനയൊക്കെ വേണമെങ്കിൽ ഈ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോകും ഈസി ആയിട്ട്. അത്രയും വലിപ്പമുള്ള പൈപ്പാണിത്.
നമുക്ക് പോയാലോ?
വീഡിയോ എടുത്ത കുഴപ്പമില്ല.
ഈ കാണുന്നത് രണ്ടായിരത്തി പതിനെട്ട് വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് ഉരുൾപൊട്ടലുണ്ടായിട്ടുള്ള ഭാഗമാണിത്. ഇത്ര നേരമായിട്ട് ഞങ്ങൾക്കൊരു ആനേനെ പോലും കാണാൻ പറ്റിയില്ല. ഇത് ഞങ്ങൾ ഇതുവരെ കണ്ടത് കുറച്ച് കരിങ്കുരങ്ങുകളെ കണ്ടു, അതുപോലെ തന്നെ മലയണ്ണാൻ, അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ ഇത് മൃഗങ്ങളെ മാത്രമേ കാണാൻ പറ്റിയുള്ളൂ. ഈ കാട്ടിലാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ആനകളുണ്ട്, പിന്നെ അതേപോലെ കാട്ടുപോത്ത്, ഇതൊക്കെ മിക്കവാറും റോഡ് സൈഡിൽ കാണുന്നതാണ്. എന്താ ഇതുവരെ ഞങ്ങൾ ട്രാവൽ ചെയ്തിട്ട് ഞങ്ങൾക്ക് ഇതേവരെ ഒന്നും കാണാൻ പറ്റിയില്ല. ഇതാണ് കക്കി ഡാം. കക്കി ഡാം പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇത് ചെറിയ ചെറിയ ദ്വീപുകൾ പോലെയാണ് ഈ കക്കി ഡാമിൽ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അത്രയും പ്രകൃതി സൗന്ദര്യം കൊണ്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നൊരു സ്ഥലമാണത്. കാരണം ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് വളരെ നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് സീനും കാര്യങ്ങളൊക്കെയുള്ള അടിപൊളി ഒരു പ്ലേസ്. അതുപോലെ തന്നെ ഇവിടെ മൊബൈലിനൊന്നും സിഗ്നലില്ല. ആകെ കൂടി സിഗ്നലുള്ളത് ബി എസ് എൻ എൽ മാത്രമാണ്. അപ്പോൾ ബി എസ് എൻ എല്ലിൻ്റെ ചെറിയ സിഗ്നൽ കിട്ടുന്ന ചില പോയിന്റുകളുണ്ട്. ആ പോയിന്റുകളിൽ ഇപ്പോൾ ഇവിടെ രണ്ടുപേര് നിന്നിട്ട് ഫോൺ ചെയ്യുന്നുണ്ട്. അത് ആ ചെറിയ സിഗ്നൽ കിട്ടുന്ന ഒരു ഏരിയയിൽ വന്നിട്ടാണ് അവർ ഈ ഫോൺ ചെയ്യുന്നത്. ഇതാണ് എക്കോ പോയിന്റ്. ഇവിടെ നമ്മൾ ഉച്ചത്തിൽ ശബ്ദം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് എക്കോ എടുത്തിട്ട് നമുക്ക് റിട്ടേൺ വരും. നല്ലൊരു പ്ലേസാണിത്. ഇവിടെ അധികം നേരം സ്റ്റേ ചെയ്യാൻ പറ്റില്ല, കാരണം ഇവിടെ കാട്ടുപോത്തൊക്കെ കണ്ടു കണ്ടമാനം ഇറങ്ങുന്ന ഒരു ഏരിയ. ഇത് മറ്റൊരു ഡാമാണ്. ഇത് ആനത്തോട് ഡാം എന്ന് പറയും.
അത് അമ്മയുടെ ആവശ്യത്തിനോ?
അമ്മയുടെ അടുത്തിരിക്കണം.
എല്ലാം അച്ഛൻ്റെ അടുത്തെല്ലാം കമ്പ്. എന്തോ എനിക്ക് പൊന്നു.
മൂന്നൊന്നല്ല കേട്ടാ, മ്ലാവ് മ്ലാവ് മ്ലാവ്. അങ്ങനെ ഞങ്ങളും കണ്ടു മ്ലാവിനെ. ആകെ മ്ലാവിനെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഈ മ്ലാവിനൊക്കെ മുകളിൽ നിൽക്കുന്ന നേരം താഴെ വന്നിരുന്നെങ്കിൽ കുറച്ച് ഫോട്ടോസെങ്കിലും എടുക്കായിരുന്നു.
ഇതെന്താ സംഭവം എന്ന് മനസ്സിലായില്ല. ഒരു പഴയൊരു പൊളിഞ്ഞൊരു കെട്ടിടമാണ്. പൊളിഞ്ഞതാണോ പണി പൂർത്തിയാക്കാത്തതാണോ എന്നറിയില്ല. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്.
ആ പൂവിന്റെ കാര്യം ഞാൻ പറഞ്ഞു.
ഇതാണ് ഗവി ഡാം. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ വള്ളക്കടവ് ചെക്ക് പോസ്റ്റ്, അത് കഴിഞ്ഞ് നേരെ നമ്മൾ വണ്ടിപ്പെരിയാർ വഴി തിരിച്ചങ്ങോട്ട് പോവാണ്. നമുക്ക് തിരിച്ചു പോരണമെന്നുണ്ടെങ്കിൽ നമുക്ക് വള്ളക്കടവ് ചെക്ക് പോസ്റ്റിന് മുൻപ് നമുക്ക് തിരിച്ച് റിട്ടേൺ ഇങ്ങോട്ട് പോരാം. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് വള്ളക്കടവ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരെ വണ്ടിപ്പെരിയാർ എത്തിയിട്ട് അങ്ങനെ പോകേണ്ടി വരും.
പണ്ട്
അങ്ങനെ ഞങ്ങൾ വണ്ടിപ്പെരിയാർ എത്തി.
വെള്ളം വരും.
വണ്ടിപ്പെരിയാറിലെ ഒരു ടീ എസ്റ്റേറ്റാണ്. കുറേ നാളായി ടീ എസ്റ്റേറ്റിൽ ഒരു ഫോട്ടോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട്. ഇത് വാഞ്ഞങ്ങാനം വാട്ടർഫോൾസാണ്. ഇവിടെ അത്യാവശ്യം നമുക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യമൊക്കെ നമുക്ക് ഇവിടെ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഭക്ഷണം കഴിച്ചത് ഞങ്ങൾ വണ്ടിപ്പെരിയാറിൽ നിന്നാണ്. ഉച്ചഭക്ഷണം കഴിച്ചത് അവിടെ നിന്നാണ്. നമുക്ക് വരുന്ന വഴിയിൽ ഹോട്ടൽസൊക്കെ ഉണ്ട്. ഇപ്പോൾ കെ എസ് ഇ ബിയുടെയൊക്കെ ക്യാൻറ്റീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവിടെയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.